ഷാർജയിൽ 1.5 വയസ്സുകാരി മകളെ കൊന്ന് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി ബന്ധുക്കൾ. ഭർതൃപീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ജീവനൊടുക്കിയതെന്ന് കുടുംബം ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശവും ആത്മഹത്യാ കുറിപ്പും യുവതിയുടെ കുടുംബം പുറത്തുവിട്ടു. മരണത്തിന്റെ ഉത്തരവാദികൾ ഭർത്താവും ഭർതൃപിതാവും ഭർതൃ സഹോദരിയുമെന്ന് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു. ഭർത്താവ് നിതീഷ് ശാരീരികമായി ആക്രമിച്ചിരുന്നുവെന്നും മകൾ നേരിട്ടത് കൊടിയ പീഡനമായിരുന്നുവെന്നും കുടുംബം ആരോപിച്ചു. മരണത്തിന് ദുരൂഹത ആരോപിച്ച് UAE embassy, മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവർക്ക് കുടുംബം പരാതി നൽകി.
ഫേസ്ബുക്കിലാണ് ഞാൻ ഇതെല്ലാം കാണുന്നത് സാറേ. എന്റെ മോൾ എന്തോരം പീഡനം അനുഭവിച്ചിരിക്കുന്ന ആ ഫോട്ടോ കണ്ടിട്ട്. എന്നിട്ട് ഈ അമ്മയെ അറിയിക്കണ്ടെന്ന് അവള് പറഞ്ഞല്ലോ. അമ്മയെ അറിയിക്കാതെ പോയില്ലേ? ഞാനിത് കണ്ടപ്പോഴാ എന്റെ മോൾ ഇത്രയും സഹിച്ചോന്ന് ഞാൻ അറിയുന്നത്. സാറേ, എനിക്കറിയാം അവന്റെ പെങ്ങളും അച്ഛനും അത് ചെയ്യും. അതെനിക്ക് നല്ല ഉറപ്പാ. അവന്റെ പെങ്ങക്ക് എന്റെ കുഞ്ഞിനെ കണ്ണേറിയ കണ്ടൂടാ. അവിടെ നിൽക്കുന്ന മേടി പറഞ്ഞ് എനിക്ക് അമ്മയെ കാണാൻ കൊതിയാവുന്നു, ഒരു 4 ദിവസത്തേക്ക് ചേച്ചി അമ്മക്കം പോയി അമ്മയെ കണ്ടിട്ട് വരാന്ന്.